കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി ഒരു സംഭവം ഉണ്ടായി. കഴിഞ്ഞ ഇരുപത്തിയേഴാം തീയതി ഒരു സംഭവം ഉണ്ടായി. ആ സംഭവം മറ്റൊന്നുമല്ല, നമ്മുടെ K S R T C bus. ആ ബസ്സിനെ സംബന്ധിച്ചിടത്തോളം ബസ് യാത്ര ചെയ്യുന്ന യാത്രക്കാരെയും, ആ യാത്രക്കാരെ മാത്രമല്ല അത് ഓടിച്ച ഡ്രൈവറെയും അവർക്കെതിരെ പുലമ്പിയ ഈ നാടിനെ സംബന്ധിച്ചിടത്തോളം അപമാനകരമായ ഒരു മേയറുടെ ഭാഗത്ത് നിന്നും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം സംഭവിച്ച കാര്യം. K S R T C നമ്മുടെ സാഫല്യം കോംപ്ലക്സിന്റെ മുമ്പിൽ വെച്ച് നമ്മുടെ മേയറും അതുപോലെ തന്നെ മേയറിന്റെ ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും അതുപോലെ തന്നെ മേയറിന്റെ സഹോദരൻ അരവിന്ദും അരവിന്ദിന്റെ ഭാര്യയും മറ്റൊരാൾ കണ്ടാലറിയാവുന്ന അതാരാണെന്ന് ഇന്നുവരെ കണ്ടെത്തിയിട്ടില്ല police. K S R T C ബസ്സിനെ ചെറുത്തു. എന്തിനു വേണ്ടി? പട്ടത്ത് വെച്ച് K S R T C ബസിന്റെ ഈ ഇവർ സഞ്ചരിക്കുന്ന വാഹനത്തിന് സൈഡ് കൊടുത്തില്ല എന്നുള്ള ഒരൊറ്റ കാരണത്തിന്റെ അടിസ്ഥാനത്തിൽ അതിനെ K S R T C ബസ്സിനെ പിന്തുടർന്നുകൊണ്ട് റോങ് സൈഡിൽ കൂടി വാഹനം ഓട്ടിച്ച് ആ വാഹനം സാഫല്യം കോംപ്ലക്സിന്റെ മുന്നിൽ വെച്ച് സീബ്ര ലൈനിൽ ക്രോസ് ചെയ്ത് ആ K S R T C ബസ്സിനെ തടയുകയുണ്ടായി. പ്രിയമുള്ളവരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു മേയർ എന്നുള്ള നിലയിൽ എന്തെങ്കിലും തരത്തിലുള്ള കുറ്റങ്ങൾ ആ ഡ്രൈവറുടെ ഭാഗത്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിയമപരമായി നിരവധി നിരവധി കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കും. ഇവരെ ആദ്യം പറഞ്ഞത് എന്താണ്? ഇവരാദ്യം പറഞ്ഞത് ആ K S R T C bus ഓടിച്ച ഡ്രൈവറെ മദ്യപിച്ചിരുന്നു എന്നാണ്. മദ്യപിച്ചിരുന്നു എന്നാണ്. മെഡിക്കൽ വൈദ്യപരിശോധന നടത്തിയ സമയത്ത് അത് കള്ളമാണെന്ന് തെളിഞ്ഞു. പിന്നീട് പറഞ്ഞത് എന്നെ അപകടപ്പെടുത്തുവാൻ വേണ്ടി, എന്റെ സഹോദരനെ അപകടപ്പെടുത്തുവാൻ വേണ്ടി, എന്റെ ഭർത്താവിനെ അപകടപ്പെടുത്തുവാൻ വേണ്ടി അവ ഈ ഡ്രൈവർ വാഹനം ഓടിച്ചു എന്നുള്ളതാണ്. പട്ടം വരെ നമ്മുടെ സാഫല്യം കോംപ്ലക്സ് വരെയുള്ള സി സി ടി വി ക്യാമറകൾ കെ എസ് ആർ ടി സിയുടെ വിജിലൻസ് വിഭാഗം പരിശോധിച്ചു. ആ പരിശോധിച്ച സമയത്ത് അതും കള്ളമാണെന്ന് തെളിഞ്ഞു. പിന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അവസാനം ഒരു ആയുധമുണ്ട്. ആ പാർട്ടിയുടെ നേതാക്കന്മാർക്കും അതുപോലെ തന്നെ അണികൾക്കും മറ്റൊരു അവസാനമായി ഒരു ആയുധമുണ്ട്, സ്ത്രീ പീഡനം.
ലൈംഗിക ചേഷ്ട കാണിച്ച് ഞങ്ങളെ കുടുംബത്തെ ആക്ഷേപിച്ചു, സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നാണ് രണ്ടാമത് മൂന്നാമത് പറഞ്ഞത്. പ്രിയമുള്ളവരെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ലൈംഗിക ചേഷ്ട കാണിച്ച് സ്ത്രീതത്വത്തെ അപമാനിച്ചു എന്ന് പറയുന്ന മേയർ, ആ മേയർ കഴിഞ്ഞ മൂന്ന് മാസത്തിന് മുമ്പ് ഈ തിരുവനന്തപുരം നഗരസഭയുടെ അകത്ത് ഞങ്ങളുടെ സഹോദരിമാര്, ഞങ്ങളുടെ കൗൺസിലർമാര് സമരം നടക്കുകയുണ്ടായി, ഉപവാസ സമരം നടക്കുകയുണ്ടായി. ആ ഉപവാസ സമരം ആ ഉപവാസ സമരത്തിൽ ഞങ്ങളുടെ കൗൺസിലർമാർ, നമ്മുടെ സഹോദരിമാർ അവരുടെ ചേംബറിൽ കയറി ശക്തമായ പ്രതിഷേധ പ്രകടനം പ്രതിഷേധ രേഖപ്പെടുത്തി. ആ സമയത്ത് അവരുടെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ട്, അവരുടെ ഷോളറിൽ ചവിട്ടിക്കൊണ്ട്, അവരുടെ കാലിൽ ചവിട്ടിക്കൊണ്ട്, അവരുടെ തലമുടിയിൽ ചവിട്ടിക്കൊണ്ട്, തലയിൽ ചവിട്ടിക്കൊണ്ട് ഈ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് അവകാശപ്പെടുന്ന മേയർ കഴിഞ്ഞ മൂന്ന് മാസത്തിന് മുമ്പ് നിങ്ങളെല്ലാ ദൃശ്യമാധ്യമങ്ങളിൽ കൂടിയും അതുപോലെ തന്നെ പത്രമാധ്യമങ്ങളിൽ കൂടിയും നമ്മൾ കണ്ടതാണ്. ഈ സ്ത്രീയാണ് പറയുന്നത് സ്ത്രീത്വത്തെ അപമാനിച്ചു ഡ്രൈവർ എന്ന്. നമ്മുടെ എഫ് I R, ആ എഫ് I R പരിശോധിക്കുന്ന സമയത്ത് മൊഴിപ്പകർപ്പ് ഞാൻ വായിക്കുകയുണ്ടായി. ആ മൊഴിയിൽ പറഞ്ഞിട്ടിരിക്കുന്നത് ഈ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നത് മാത്രമല്ല, ആ ആ എഫ് I ആറിൽ പറഞ്ഞിട്ടുള്ളത്, നമ്മുടെ യദുവിന്റെ മൊഴിയിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ബസ്സിനെ തടഞ്ഞു നിർത്തി, ആ തടഞ്ഞു നിർത്തിയതിനു ശേഷം അതിന്റെ അകത്ത് കയറി യാത്രക്കാരെ എന്ത് വിളിച്ചു എന്ന് ഞാൻ ഈ പൊതുസമൂഹത്തോട് പറയുന്നില്ല. ഒരു ക്ലൂ തരാം. പൂ എന്നുള്ള വാക്കാണ് ആദ്യം ഉപയോഗിച്ചത്. പൂ എന്നുള്ള വാക്കാണ് ആദ്യം ഉപയോഗിച്ചത്. ഒരു സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറയുന്ന മേയർ ആര്യ രാജേന്ദ്രൻ ആ വണ്ടിക്കകത്ത് കയറി. മേയർ ആര്യ രാജേന്ദ്രന്റെ ഭർത്താവ് സച്ചിൻ സച്ചിൻ ദേവ് സച്ചിൻ ദേവ് ആ ഡ്രൈവറിന്റെ ഡ്രൈവറിന്റെ അടുത്ത് പോയി അടുത്ത് പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന യാത്രക്കാരെ മുഴുവൻ ചീത്ത വിളിച്ചു, ഇറക്കി വിട്ടു. ആരാണ് തെറ്റുകാര്? ഇവിടെ ആരാണ് തെറ്റുകാര്? നമ്മുടെ ആര്യ രാജേന്ദ്രൻ ചെയ്യാൻ പറ്റും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ മുഴുവൻ ആ രാത്രി പത്തര മണി, ഇരുപത്തി ഏഴാം തീയതി രാവിലെ പത്തര മണിക്ക് ആ നടു റോഡിൽ കടന്നുകൊണ്ട് ധിക്കാരപൂർവമായ സമീപനമാണ് എടുത്തത്. ഇതൊരു മേയറിന് ഭൂഷണമാണോ? ഇതൊരു മേയറിന് ഭൂഷണമാണോ? ഒരു നഗരത്തിന്റെ പത്ത് ലക്ഷത്തോളം വരുന്ന ജനവിഭാഗത്തെ ഭരിക്കുന്ന ഒരു മേയർ ഇത്തരം നീചമായ പ്രവൃത്തികൾ ചെയ്യുന്നത് നമുക്ക് മുഴുവൻ അപമാനമാണ്. നമ്മുടെ നഗരത്തിലെ മുഴുവൻ ജനവിഭാഗത്തിനും അപമാനമാണ്. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ചൊരു സമഗ്രമായ ഒരു അന്വേഷണം അന്വേഷണം നടത്താൻ പറ്റില്ല. കാരണം അന്വേഷിക്കാൻ അതിൻ്റെ അകത്തൊരു C C T V camera ഉണ്ടായിരുന്നു. ആ സി സി ടി വി ക്യാമറയ്ക്കകത്തുള്ള മെമ്മറി കാർഡ് ആ ഇരുപത്തിയെട്ടാം തീയതി മുതൽ കാണാതായി. ആരാണ് മോഷ്ടിച്ചത്, ആരാണ് എടുത്തത്, അത് ആര് ആരെടുത്ത എടുത്തുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ പ്രയോജനം എന്നുള്ളതെല്ലാം ഇവിടുത്തെ ജനവിഭാഗത്തിന് അറിയാം. പ്രിയമുള്ളവരെ, ഇതിനെക്കുറിച്ചൊരു സമഗ്രമായ ഒരു അന്വേഷണം നടത്തണം. ഈ ആര്യ രാജേന്ദ്രന്റെ ധിക്കാരവും ധാർഷ്ട്യവുമായ ഈ പെരുമാറ്റത്തിന് ഒരു അറുതി വരുത്തണം. ഇതാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ സമരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ നഗരത്തിലെ ജനവിഭാഗത്തിന് വേണ്ടിയുള്ള കുടിവെള്ളം, ഈ തെരുവോരങ്ങളിലെ തെരുവിളക്കുകൾ, നട റോഡ് റോഡുകളിലുള്ള ഈ അറ്റകുറ്റപ്പണികൾ, ഇതൊക്കെ അടിയന്തരമായി നടത്തണം. ഈ ഭരണ സ്തംഭനത്തിനെതിരെയാണ് ഈ സമരം. ഈ ധർമ്മസമരം ഈ ധർമ്മസമരം നമ്മുടെ ഭാരതീയ ജനതാ പാർട്ടിയുടെ തിരുവനന്തപുരം നഗരത്തിലെ ഭാരതീയ ജനതാ പാർട്ടി പ്രവർത്തകരും നമ്മുടെ മുപ്പത്തിനാല് കൗൺസിലർമാരും ഒരു സൂചന എന്നുള്ള തലത്തിലാണ് ഈ സമരത്തിന് രൂപം കൊടുത്തിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ പരിപാടിയിൽ ആമുഖമായി മറ്റു കാര്യങ്ങൾ സൂചിപ്പിക്കുവാൻ വേണ്ടി നമ്മുടെ ഗുരുനാഥനായ ഭാരതീയ ജനതാ പാർട്ടിയുടെ മുതിർന്ന കൗൺസിലറായ പി അശോക് കുമാർ സാറിനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ജയ് ഹിന്ദ്.